പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എപ്പോഴും മാലാഖമാരാൽ സ്തുതിക്കപ്പെടുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ അധരങ്ങളിൽ സദാ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയുടെ മഹത്വം പ്രഘോഷിക്കുന്നുവെന്ന് 71-ാമത്തെ സങ്കീർത്തകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ, കാരുണ്യവാനായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കൃപയും അനുഗ്രഹവും ഓരോ നിമിഷം അനുഭവിച്ചറിയുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഈ ദിവസത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, സഖറിയായ്ക്ക് ദേവാലയത്തിൽ ധൂപാർപ്പണ സമയത്ത് പ്രത്യേകമായി ദർശനം ലഭിക്കുന്നു. തൻ്റെ ഭാര്യ ഗർഭിണിയായി മാറാൻ പോകുന്നു. അന്നുവരെ കാത്തുസൂക്ഷിച്ച വലിയൊരു സ്വപ്നം സഫലമാകാൻ പോകുന്നുവെന്നും സഖറിയായെ മാലാഖ അറിയിക്കുമ്പോൾ സന്തോഷമാണോ സങ്കടമാണോ സംശയമാണോ ഇതൊക്കെ നടക്കാൻ പോകുന്ന കാര്യങ്ങളാണോ എന്നൊക്കെ സഖറിയാസ് ചിന്തിച്ചു കാണും. പക്ഷേ അവൻ സഖറിയ ദൂതനോട് ചോദിക്കുന്നുണ്ട്, ഞാനിതെങ്ങനെ അറിയും? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കുറഞ്ഞവളാണ്. ദൂതൻ പറഞ്ഞു, ഞാൻ ദൈവസന്നിധിയിലുള്ള ഗബ്രിയേലാണ്. സന്തോഷകരമായി ഈ വാർത്ത നിന്നെ അറിയിക്കാൻ അയക്കപ്പെട്ടിരിക്കുന്നു. യഥാകാലം പൂർത്തിയാക്കേണ്ട വചനം നീ അവിശ്വസിച്ചതുകൊണ്ട് ഇത് സംഭവിക്കുന്നതുവരെ നീ മൂകനായിരിക്കുമെന്ന് അറിയപ്പെടും. മൂകനായി മാറിയ സഖറിയ ദേവാലയത്തിന് പുറത്തിറങ്ങുമ്പോൾ അവന് മറ്റുള്ളവരോട് സംസാരിക്കുവാൻ കഴിഞ്ഞില്ല. ദിവ്യ ദർശനം അവന് ലഭിച്ചുവെന്ന് അവർ മനസ്സിലാക്കുന്നു. നമ്മെ ഓരോരുത്തരെയും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം ഗ്രഹിക്കുന്ന വിധത്തിലായിരിക്കില്ല ദൈവം നയിക്കുന്നത്. ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി സമയത്തിൻ്റെ തികവിൽ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. നാശത്തിനുള്ള പദ്ധതിയല്ല, ശുഭകരമായൊരു പദ്ധതിയാണ് നമുക്ക് ദൈവം വെച്ചിരിക്കുന്നത്. ഈ ശുഭകരമായ പദ്ധതിക്ക് കാതോർക്കുവാനും കാത്തിരിക്കുവാനും നമുക്ക് കഴിയുമ്പോൾ യഥാസമയം ദൈവം എല്ലാം നന്മയാക്കി മാറ്റും. നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ കൃപയും അനുഗ്രഹവും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുവാൻ തക്കവിധം നമ്മളെ അനുഗ്രഹിക്കണമെന്നും ദിവ്യകാരുണ്യ തിരുമുമ്പിൽ സമ്പൂർണ്ണമായിട്ട് അവിടുത്തെ വരവിനാൽ നമ്മളെ ഓരോരുത്തരെയും വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കുവാൻ കൃപ നൽകുന്നതിനായി നമ്മെ സമർപ്പിക്കാം.
ഇന്നേ ദിനം ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാവരുടെയും പ്രതിസന്ധികൾ അവിടെ ഏറ്റെടുക്കുകയും നിങ്ങളെ അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.